എങ്ങനെയൊക്കെ സുഖകരമായ ജീവിതം നയിക്കാം, അതാണ് ഇവിടെയുള്ള മനുഷ്യരുടെ ആവശ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരത്തിന്റെ ശേഷം തിരിഞ്ഞിരുന്നു കൊണ്ട് സഹാബിമാരുടെ മുഖത്ത് തറച്ചു നോക്കി, എന്താ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടല്ലേ? ആ സന്തോഷമാണ്, നിങ്ങൾ ചിരിച്ചുകൊള്ളൂ, നിങ്ങൾക്കൊക്കെ കിട്ടും എന്ന് നബി പറഞ്ഞു. എന്തായിരുന്നു സംഭവം? സക്കാത്തിന്റെ മുതൽ അബൂബൈദത്തുൽ ജറാഹ് ബഹ്റൈൻ എന്ന് പറയുന്ന ഇന്നത്തെ അൽ അഹിസ പ്രദേശത്ത് നിന്ന് മദീനയിലേക്ക് ഒരുപാട് സക്കാത്ത് മുതലുമായി വന്നിട്ടുണ്ട്. അത് പ്രവാചകൻ ഇവിടെ വീതിക്കും, അതുകൊണ്ട് പട്ടിണി ഒരു ദിവസമെങ്കിലും പട്ടിണിയില്ലാതെ തിന്നാമല്ലോ എന്ന് വിചാരിച്ച സന്തോഷത്തിന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഒരു ദിവസമെങ്കിലും കരകയറാമല്ലോ എന്ന ആ സന്തോഷത്തിന്റെ പുഞ്ചിരിയാണ് സഹാബിമാരുടെ മുഖത്ത്. നബി പറഞ്ഞു, ഫവല്ലാഹി അബ്ശിറു മാ തഅമ്മൽതും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടും, സന്തോഷിച്ചു കൊള്ളുക, ചിരിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ഞാൻ തരാം. പക്ഷേ ഫവല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും വലാകിൻ അഖ്ശാ അൻ തുബ്സത അലൈക്കും ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും. നിങ്ങൾക്ക് ദാരിദ്ര്യമുള്ളത് എനിക്ക് പ്രശ്നമല്ല. നിങ്ങളുടെ വയറൊട്ടിയാൽ, നിങ്ങളെ കയ്യും കാലും ഉണങ്ങി മെലിഞ്ഞുണങ്ങിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഈമാൻ നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ മെലിഞ്ഞുപോയി, നിങ്ങൾ വയറൊട്ടിപ്പോയി, വെള്ളം കുടിച്ചിട്ടില്ല, അന്നം തിന്നിട്ടില്ല, റൊട്ടി കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് ഒരു പ്രശ്നവും വരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ 2 മാസക്കാലം പച്ചവെള്ളവും ഉണക്കക്കാരൊക്കെയും തിന്ന് ജീവിച്ചിട്ട് എൻ്റെ ഈമാനിനൊരു തടസ്സവും വന്നിട്ടില്ല. പക്ഷേ വലാകിൻ അഖ്ശാ അൻ തുബ്സത അലൈക്കുമുദ് ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും. ഭൗതികമായ ആർഭാടങ്ങൾ, സന്തോഷങ്ങൾ, സുഖങ്ങൾ, സ്ഥാനമാനങ്ങൾ അതൊക്കെ കിട്ടുമ്പോൾ എനിക്ക് പേടിയാണ്. അതൊക്കെ വരുമ്പോൾ നിങ്ങൾ ലക്ഷ്യം മറക്കും, മാതൃകാ സമൂഹം നഷ്ടപ്പെട്ടു പോകും. ഇസ്ലാഹി പ്രസ്ഥാനം തന്നെ ഇഫ്സാദിൻ്റെയും അതല്ലെങ്കിൽ ആവശ്യമില്ലായ്മയുടെയും ഒരു പ്രസ്ഥാനമായി മാറുമെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്.